എല്ലാവർക്കും നമസ്കാരം. നിരാശയുടെ പടുകുഴിയിൽ പെട്ടുപോയ ധാരാളം മനുഷ്യരുണ്ട്. ചില സങ്കടക്കുഴികളിൽ അകപ്പെട്ടു പോകുമ്പോൾ ഹൃദയം കൊണ്ട് പോലും നമ്മൾ പറയാറുണ്ട്, ദൈവമേ, നേരം പുലരാതിരുന്നെങ്കിലെന്ന്. വിഖ്യാത എഴുത്തുകാരൻ ചാൾസ് ഡിക്കൻസിൻ്റെ ഒരു കഥാപാത്രമുണ്ട്. അവരുടെ പേര് മിസ് ഹവിഷം എന്നാണ്. അന്നവരുടെ കല്യാണ ദിവസമാണ്. വെളുത്ത ഗൗണും ആഭരണങ്ങളും ഒക്കെ ധരിച്ച് മണവാട്ടിയായി ഒരുങ്ങി അവളിങ്ങനെ ജനക്കൂട്ടത്തിന് നടുവിലൂടെ ഒഴുകി നടക്കുകയാണ്. അതിഥികളൊക്കെ വരുന്നു, അവളെ അഭിനന്ദിക്കുന്നു. അവിടുത്തെ വിരുന്നിൽ ധാരാളം പേര് പങ്കെടുക്കുന്നു. പക്ഷേ അവൾ കാത്തു കാത്തിരുന്ന് വൈകുന്നേരമായിട്ടും രാത്രിയായിട്ടും വരനെത്തുന്നില്ല. വന്ന ആളുകളൊക്കെ നേരം ഇരുട്ടുന്നതനുസരിച്ച് പിരിഞ്ഞു പൊയ്ക്കൊണ്ടേയിരുന്നു. അവസാനം അവൾ ഒറ്റയ്ക്കാകുന്നു. നേരം പുലരരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് വലിയുകയാണ്. സങ്കടത്തിൻ്റെ പടുകുഴിയിൽ അകപ്പെട്ടുപോയ ആഘോഷങ്ങളുടെ നടുവിൽ നിന്ന് സങ്കടത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അനുഭവത്തിലേക്ക് പെട്ടുപോയ കുറേ മനുഷ്യരുടെ ഒക്കെ പ്രതിനിധിയാണവൾ. നേരം പുലരുന്നത് ആശങ്കയോടെ കാണുന്ന അനേകം മനുഷ്യർ നമ്മളിൽ തന്നെയുണ്ട്. ചാൾസ് ചാപ്ലിനാണ് കുറിക്കുന്നത്, Despair is a narcotic. It lulls the mind into indifference. നിരാശ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ ഒരിക്കലും എത്തിക്കുകയില്ല. അവിടെയാണ് പാട്ടുകാരൻ പാടുന്നത്, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു മഴയും തോരാതെ ഇരുന്നിട്ടില്ല. പ്രത്യാശയുടെ ജനാല നിന്റെ മനസ്സിലുണ്ട്, അതൊന്ന് തുറന്നാൽ മതി. ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഓരോ പുലരിയും സങ്കടത്തിൻ്റെ അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ളതാണ്. വാറൻ ജി ബെന്നിസ് കുറിക്കുന്നു, The opposite of hope is despair, and when we despair, it is because we feel there are no choices. ഒരു സാധ്യതയും നമുക്കില്ലെന്ന് തോന്നുന്നിടത്താണ് നമ്മൾ ഈ വിഷാദത്തിലേക്കും നിരാശയിലേക്കുമൊക്കെ പെട്ടുപോകുന്നത്. കർത്താവ് കൂടെയുള്ളപ്പോൾ നമ്മൾ ഭയപ്പെടുന്നത് എന്തിനാണ്?
വിശുദ്ധ കന്യക മറിയാമിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഒരുപക്ഷേ വിഷാദത്തിൻ്റെ കഥകളടച്ച് മുറിക്കകത്തിരിക്കാവുന്ന എത്രയോ നിമിഷങ്ങൾ അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അവൾ സമൂഹത്തിലേക്ക്, കാൽവറിയിലേക്ക്, ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം പരിശുദ്ധ സഭയുടെ നടുവിലേക്ക് അവൾ ഇറങ്ങുന്നത് ദൈവകൃപയുടെ തണലിലാണ്. കർത്താവ് നമുക്കൊപ്പമുണ്ട്. ദൈവപ്രകാശത്തിനായി നമ്മുടെ മനസ്സിൻ്റെ ജനാല നമ്മുടെ സൃഷ്ടാവാം ദൈവത്തിന് നേരെ തുറക്കാം. അവൻ അനുഗ്രഹിക്കും, അവൻ വിടുവിക്കും, അവൻ ബലം നൽകും, അവൻ നമുക്കൊപ്പമുണ്ട്. 25-ാം സങ്കീർത്തനം 5-ാം വാക്യം, നീ എൻ്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വെക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങൾക്ക് മേൽ അവിടുന്ന് പകരുന്ന നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായിട്ട് സ്തോത്രം. യേശുവേ, മടുത്തു പോകാതെ അങ്ങ് സ്തുതിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. പലപ്പോഴും ജീവിത വഴികളിൽ നിരാശയുടെ ഇരുട്ടുമൂടുന്ന അനേകം മനുഷ്യരുണ്ട്. നിരാശയുടെ കാരാഗൃഹത്തിൽ തങ്ങളുടെ ജീവിതത്തെ പ്രതിഷ്ഠിച്ച് ഒരിക്കൽ പോലും പ്രകാശം കടന്നു വരില്ല എന്ന് ചിന്തിച്ചു പോയവരുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെയുള്ളവരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ പ്രത്യാശ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുള്ള ദൈവമാണ്. ഞങ്ങൾ തളരുകില്ല, ഞങ്ങൾ പതറുകില്ല. കഷ്ടങ്ങളുടെയും രോഗങ്ങളുടെയും പ്രതിസന്ധികളെയും ഒക്കെ ഞങ്ങൾ അതിജീവിക്കും. നീ ഞങ്ങൾക്ക് കരുത്തായിട്ടൊപ്പമുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.